എന്താ ഇതിൻ്റെ ലക്ഷ്യം? എന്താ ഇതിൻ്റെ ലക്ഷ്യം എന്ന് ചോദിച്ചാൽ, എനിക്ക് അങ്ങ് സമൂഹത്തിൽ വളരെ സ്ഥാനമാനങ്ങളുള്ള ആളാണ്. അപ്പം അങ്ങ് ഈ കേസിൽ പിടിക്കുമ്പോൾ ഉള്ള സത്യസ്ഥിതി അറിയുമ്പോൾ, അങ്ങല്ലാന്നറിയുമ്പോൾ ഞാനും അല്ലാന്നറിയുമല്ലോ. അപ്പം എനിക്ക് രക്ഷപ്പെടാമെന്ന് വിചാരിച്ചിട്ടാന്ന് പറഞ്ഞു. അത് ശരി, തൻ്റെ സൂത്രം കൊള്ളാമെന്ന് പറഞ്ഞു. ഉടൻ തന്നെ ധനകീർത്തി ഇങ്ങനെ സമാധാനം ധനകീർത്തിയോടെ ഗ്രാമീണൻ പറയണ കേട്ടപ്പോൾ ഉടൻ തന്നെ അടുത്ത ആളായ പുരോഹിതൻ ചോദിച്ചു, ധനകീർത്തി, നിങ്ങൾ ഞാനും തമ്മിൽ എന്തെങ്കിലും അടുപ്പമുണ്ടോ? താൻ എന്തിനാ രാജഭടന്മാരോട് പറഞ്ഞത് ഞാൻ പറഞ്ഞിട്ടാ മാല മോഷ്ടിച്ചതെന്ന്? എന്ത് വേണ്ടിയിട്ടായിരുന്നു? അതോ ഉള്ള സത്യം പറയാം, ഞാൻ തന്നോട് പറഞ്ഞിട്ടുണ്ടോ എനിക്ക് മാല മോഷ്ടിക്കേണ്ട ആവശ്യം, എനിക്ക് ആ മാല മോഷ്ടിച്ച് തരണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു എന്ന് ചോദിച്ചു. ഇല്ല ഇല്ല, അങ്ങ് പറഞ്ഞിട്ടില്ല, അങ്ങ് നല്ല പുരോഹിതനാണ്, വളരെ സത്യസന്ധനാണ്, പിന്നെ എന്തിനാ എൻ്റെ പേര് പറഞ്ഞ, എന്നെ എന്തിനാ കേസിലേക്ക് വലിച്ചത്? അപ്പോൾ പറഞ്ഞു, അതിലൊരു കാര്യമുണ്ട്, അങ്ങ് രാജകൊട്ടാരത്തിൽ വളരെ സ്വാധീനമുള്ള ആളല്ലേ, അങ്ങ് ഒരിക്കലും ഈ കള്ളത്തരം ചെയ്യില്ല എന്ന് രാജാവിനറിയാം. അപ്പോൾ ആ കൂട്ടത്തിൽ എനിക്കും കൂടി രക്ഷപ്പെടാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്, അങ്ങയുടെ പേര് പറഞ്ഞത്. അത് കൊള്ളാം, നല്ല കാര്യം, അപ്പോൾ നമ്മൾ രണ്ടാളും കുടുങ്ങിയില്ലേ എന്ന് പറഞ്ഞു. പുരോഹിതൻ ഇങ്ങനെ ധനകീർത്തിയോട് പറയണ കേട്ട് കഴിഞ്ഞപ്പോൾ ഉടൻ തന്നെ ഗായകൻ ചോദിച്ചു, എന്നെ എന്തിനാ ഈ കളവിലേക്ക് വലിച്ചഴച്ചത് എന്ന് പറഞ്ഞു. തന്നെ വലിച്ചഴച്ചത് തനിക്ക് ഞാൻ താൻ ചോദിച്ച വഴിക്ക് ഞാൻ ആ മാലയും കൂടെ തന്നതിൽ വേറൊരു കാര്യമുണ്ട്. താൻ നല്ലൊരു ഗായകനാണ്, എല്ലാവരും പാട്ടുപാടി സന്തോഷിപ്പില്ല. എങ്ങാനും ഇനിയിപ്പോൾ ഈ കളവ് പിടിച്ചിട്ട് ഞാൻ തന്നെ കട്ടെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ജയിൽവാസം ഉറപ്പാണ്. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ തൻ്റെ സംഗീതമെങ്കിലും കേട്ടോ അവിടെ ഇരിക്കാമല്ലോ, ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തൻ്റെ പേര് പറഞ്ഞതെന്ന് പറഞ്ഞു. അത് ശരി, കൊള്ളാം കൊള്ളാം, തന്നെ ഞാൻ പാട്ട് കേൾപ്പിക്കാം എന്നും പറഞ്ഞു ഗായകൻ. ഗായകൻ ഇങ്ങനെ പറഞ്ഞ് കഴിഞ്ഞ വഴിക്ക് പിന്നാലെ ദാസി ചോദിച്ചു, അല്ല പാട്ടുകാരാ, ഞാൻ ചോദിക്കട്ടെ, നമ്മൾ തമ്മിൽ കണ്ടിട്ടുണ്ട് രാജകൊട്ടാരത്തിൽ, അങ്ങിരുന്ന് പാട്ട് പാടണുണ്ട്, ഞാൻ രാജ്ഞിയുടെ കൂടെ നിന്നാ പാട്ട് കേട്ടിട്ടുണ്ട്, പക്ഷേ ഈ മാല എനിക്ക് തന്നു എന്തിനാ അങ്ങ് പറഞ്ഞത് എന്ന് ചോദിച്ചു. അതോ എങ്ങാനും ഈ കളവ് തെളിയാണ്ട് പോയി എല്ലാവരും ഇതെനിക്ക് മുമ്പുള്ള പുരോഹിതനും ഉണ്ടാവും ജയിലിൽ, ധനകീർത്തി ഉണ്ടാവും ജയിലിൽ, ആ പാവം പിടിച്ച ഗ്രാമീണനും ജയിലിലുണ്ടാവും, എനിക്കും പോകണമല്ലോ, എന്നെയും പിടിക്കുമല്ലോ. അങ്ങനെ പോകുമ്പോൾ ഞങ്ങൾ ഈ നാലാണുങ്ങൾ എത്ര നേരം എനിക്ക് പാട്ട് പാടാൻ പറ്റും? അപ്പം ഇത്തിരി നൃത്തറിയാവുന്ന ഒരു സ്ത്രീരത്നം കൂടി ഞങ്ങളുടെ കൂടെ ജയിലിലേക്ക് വന്നോട്ടെ. അവിടെ ജയിലിൽ നമുക്ക് സുഖമായിട്ട് സന്തോഷമായിട്ട് വളരെ ആനന്ദമായിട്ട് അങ്ങോട്ട് ജീവിക്കാമല്ലോ. ഒരു സ്ത്രീ കൂടെ ഉള്ളത് നല്ലത് തന്നെ. അത് നീ ആയിക്കോട്ടെ എന്ന് ഞാൻ അങ്ങോട്ട് കരുതി, അതുകൊണ്ടാണ് ഞാൻ നിൻ്റെ പേര് പറഞ്ഞത് എന്ന് പറഞ്ഞു.
ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോൾ പുറകിൽ ഇതൊക്കെ ഈ വിവരങ്ങൾ അറിഞ്ഞ് ഓരോരുത്തരും ഇങ്ങനെ പറഞ്ഞെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ ബോധിസത്വൻ്റെ അവതാരമായ മന്ത്രിക്ക് കാര്യം മനസ്സിലായി. ഇവരാരും മുത്തുമാല കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല, കട്ടിട്ടുമില്ല, മുട്ടിച്ചിട്ടുമില്ല, ഒന്നുമില്ല. ഇവരൊക്കെ വെറുതെ ജയിലിൽ പോവാതിരിക്കാൻ വേണ്ടി, അടി ഇടി കൊള്ളാതിരിക്കാൻ വേണ്ടി ഉണ്ടാക്കി പറഞ്ഞ കഥകളാണ് ഇതൊക്കെ. അതുകൊണ്ട് മാല മോഷ്ടിച്ചത് തീർച്ചയായിട്ടും ആ രാജകൊട്ടാരത്തിൻ്റെ അടുത്ത പരിസരത്തിൽ, ഉദ്യാനത്തിൻ്റെ പരിസരത്തിലുള്ള ആരോ ആണ്. അതുകൊണ്ട് അതാരാണെന്നിങ്ങനെ നോക്കണം, അതിനി അന്വേഷിക്കണം എന്ന് കരുതി ബോധിസത്വൻ ഇവരെ ഉപദ്രവിക്കൊന്നും വേണ്ട, നമുക്ക് കളവ് പിടിക്കാം എന്ന് കരുതി അങ്ങനെ ഇരുന്നു. അങ്ങനെ ഈ 5 പേരുമല്ല കട്ടത്, മൂന്നാമതൊരാളാണ് എന്ന് കണ്ടപ്പോൾ ബോധിസത്വൻ അവിടെ ചെന്ന് തടാകക്കരയിലിരുന്നിട്ട് ഓരോരുത്തരെ കുറേ കണ്ടപ്പോൾ പല മൃഗങ്ങളും ഇതുണ്ട്. അവിടെ മാല ഇടണം എന്നുള്ള താല്പര്യം തോന്നുന്ന മയിലിനങ്ങനെ തോന്നില്ല, മുയലിനങ്ങനെ തോന്നില്ല, കുയിലിനങ്ങനെ തോന്നില്ല. പിന്നെ മറ്റ് പല മൃഗങ്ങളുള്ളതിൽ വാനരന്മാരെ കുറച്ച് പേരെ കണ്ടു. ഉടൻ തന്നെ കുറച്ച് വാനരന്മാരെ ഇഞ്ഞ് പിടിച്ചു രാജാവിൻ്റെ രാജഭടന്മാരുടെ സഹായത്തോടെ. ഒരു 10-12 കുരങ്ങന്മാരെ ഇഞ്ഞ് പിടിച്ചു. എല്ലാവർക്കും കണ്ട തിളക്കം തോന്നുന്ന കുപ്പിച്ചില്ല് വെച്ചിട്ടുണ്ടാക്കിയേക്കണ ഓരോ മാല അങ്ങോട്ട് കഴുത്തിലിട്ട് കാട്ടിലേക്ക് വിട്ടു. ഇവരിങ്ങനെ എല്ലാ കുരങ്ങന്മാരും നോക്കുമ്പോൾ നല്ല വെയിലൊക്കെ കുത്തിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കുപ്പിച്ചില്ലല്ലേ പളവളാ പളവളാ മിനുങ്ങുക, മിനുങ്ങണ മാലയൊക്കെ ഇട്ടുകൊണ്ട് കുരങ്ങന്മാർ ഓടുന്നു. അപ്പം യഥാർത്ഥത്തിലുള്ള സുന്ദരിയാകണമെന്ന് അങ്ങേ അറ്റമോഹമുള്ള വാനര യുവതി കണ്ടു. ഇവർക്കൊക്കെ മാല കിട്ടിയില്ല, ഇവർക്കൊക്കെ എവിടുന്ന് കിട്ടി മാല? ഓ ഇവരൊക്കെ എന്നിട്ട് ചിലരൊക്കെ അങ്ങനെ കയറി മാല മോഷ്ടിച്ച വാനര യുവതിയുടെ, ഓ നീ വലിയ സുന്ദരിയാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, നിനക്ക് മുത്തുമാലയൊന്നും ഇല്ലല്ലോ, ഞങ്ങൾക്ക് ഇതേ കേട്ടോ നല്ല മുത്തുമാല, ഞാനല്ലേ ഇപ്പം നിന്നെല്ലാം സുന്ദരി എന്നുള്ള മട്ടിലൊക്കെ നടന്നു. ഇത് കണ്ട് ഒരാൾ രണ്ടാളൊക്കെ കണ്ടപ്പോൾ സാരമില്ല സാരമില്ല. പിന്നെ 5-8 പേരായി മുത്തുമാല ഇട്ടുകൊണ്ട് തൻ്റെ മുമ്പിലേക്ക് ഈ വരണേ, തന്നെ അവർ പരിഹസിക്കൽ. ഉടൻ തന്നെ ഈ മാല യഥാർത്ഥത്തിൽ മാല മോഷ്ടിച്ചുകൊണ്ട് പോയ ആ വാനര യുവതി ഉണ്ടല്ലോ, ഓടി അങ്ങോട്ട് കയറി താൻ കൊണ്ടുവച്ച മരത്തിൻ്റെ പൊത്തിലിരിക്കണം മുത്തുമാല ഇടുക. അവിടെ ചെന്നാൽ ഇവരൊക്കെ പിന്നാലെ ഒട്ടക്കായി ഓടണമെന്ന് കരുതി പിന്നാലെ ഓടി. പിന്നെ അപ്പം ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടും നിരീക്ഷിച്ചുകൊണ്ട് രാജഭടന്മാരും മന്ത്രി കുമാരനും ഒക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പൊത്തിന്റെ അകത്തേക്ക് വേഗം കൈയിട്ട് മുത്തുമാല അങ്ങോട്ട് എടുത്തിട്ട് അവരങ്ങോട്ട് കഴുത്തിലിട്ടു. കഴുത്തിലിട്ടിട്ട് അപ്പോഴേക്ക് ഈ കുരങ്ങന്മാർ താഴെ നിന്നുകൊണ്ട് ഈ കുമാരൻ ഒരു രാജഭടനോട് ഒരു മുത്തുമാല എടുത്ത് കാണിക്ക്, വേറെ ആരെങ്കിലും വരുമെന്നുള്ള. അപ്പം ഈ മാല എടുത്ത് കാണിച്ചു. മാല എടുത്ത് ഇങ്ങോട്ട് കാണിച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ അങ്ങനെ അങ്ങോട്ട് ആട്ടി ആട്ടി അങ്ങോട്ട് കാണിച്ചപ്പോൾ മാലയിട്ട മറ്റു കുരങ്ങന്മാരെ യുവതികൾ തങ്ങൾക്ക് മാല തരാനാണെന്ന് വിചാരിച്ചിട്ട് അവരിങ്ങോട്ട് ഇറങ്ങിപ്പോന്നു. അതിൻ്റെ പിന്നാലെ യഥാർത്ഥത്തിൽ മുത്തുമാല മോഷ്ടിച്ച യുവതിയെ ഇറങ്ങി വന്നു. താഴത്ത് വന്ന് ഇറങ്ങി നോക്കി കഴിഞ്ഞപ്പോൾ മനസ്സിലായി, കുമാരന് മനസ്സിലായി, രാജഭടന്മാർക്കൊക്കെ മനസ്സിലായി, ഇതാണ് പട്ടമഹിഷിയുടെ മുത്തുമാല, ഈ മാലയാണ് നമുക്ക് കാണാണ്ടായത്, ഇപ്പം പിടിച്ചില്ലേ കള്ളനെ. അങ്ങനെ അവർക്ക് മനസ്സിലായി, രാജഭടന്മാർക്കും മനസ്സിലായി ഇതാണ്. അവർ പറഞ്ഞു കുമാരനോട്, മന്ത്രിയോട് പറഞ്ഞു, ഇതാ വാനര യുവതി ഇട്ടേക്കണതാണ് പട്ടമഹിഷിയുടെ മുത്തുമാല, ഇനി പിടിച്ചോ പിടിച്ചോ എന്ന് പറഞ്ഞു. ആ കുരങ്ങനെ സഹിതം, കുരങ്ങത്തിയെ സഹിതം അങ്ങോട്ട് പിടിച്ചു. വേഗം രാജാവിൻ്റെ മുമ്പിൽ ഹാജരാക്കി. രാജാവിൻ്റെ മുമ്പിൽ രാജാവിനോട് പറഞ്ഞു, യഥാർത്ഥത്തിൽ കുറ്റവാളി ഈ വാനര യുവതിയാണ്. അവർക്കൊരു മുത്തുമാലയോട് മോഹം തോന്നിയിട്ടാണ്. ഒരു മറ്റുള്ളവർക്കൊക്കെ മുത്തുമാല കൊടുത്തപ്പോൾ അവർ കട്ടുകൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ച മുത്തുമാല ഇട്ടുകൊണ്ട് നടക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ പിടിച്ചോളൂ, എന്നിട്ട് അവർക്ക് വേറൊരു മുത്തുമാലയെ കെട്ടിക്കൊടുത്തോളാം പറഞ്ഞു. അപ്പോൾ മറ്റു ചിലർക്കൊക്കെ കൊടുത്തല്ലോ. അതേപോലെയുള്ളൊരു മുത്തുമാല ഈ ഇവരുടെ കയ്യിൽ, രാജഭടൻ്റെ കയ്യിലുണ്ടായിരുന്നത് ആ വാനരയുവതിയുടെ കഴുത്തിലേക്ക് അങ്ങോട്ട് കെട്ടിക്കൊടുത്തു. പട്ടമഹിഷിയുടെ മുത്തുമാല ഇങ്ങോട്ട് അഴിച്ച് എടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് മുത്തുമാല തിരിച്ചു കിട്ടിയത്. ഇവിടെ രാജാവിൻ്റെ മുൻപിൽ ഈ കുമാരൻ, മന്ത്രികുമാരൻ മുത്തുമാല സമർപ്പിക്കുകയും ചെയ്തു. അപ്പോൾ രാജാവ് അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങ് ഇവിടെ രാജകൊട്ടാരത്തിൽ ആദ്യമായിട്ട് എന്നെ കാണാൻ വന്നപ്പോൾ പറഞ്ഞ കാര്യം ഞാനിപ്പോൾ ഓർക്കുകയാണെന്ന് പറഞ്ഞു. എന്താണാവോന്ന് വെച്ചു. അങ്ങ് പറഞ്ഞില്ലേ ഞാൻ തക്ഷശിലാ വിദ്യാപീഠത്തിൽ നിന്നും വിദ്യാഭ്യാസം നേടി വരുന്ന ആളാണെന്ന്. ഉവ്വ്, ഞാൻ അവിടെ നിന്ന് തന്നെയാണ് വിദ്യാഭ്യാസം നേടിയിരിക്കുന്നത്. ഞാൻ ചാണക്യൻ്റെ ഗുരുവാണ്, എൻ്റെ മഹാഗുരുവാണ് ചാണക്യൻ എന്ന് പറഞ്ഞില്ലേ. ഉവ്വ്, അദ്ദേഹം തന്നെയാണ് എൻ്റെ മഹാഗുരു. അദ്ദേഹത്തിൽ നിന്ന് ഞാൻ പഠിക്കാത്ത, അദ്ദേഹത്തിനറിയുന്ന എല്ലാവിധ വിദ്യകളും എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, ഞാനതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അച്ഛനമ്മമാരുടെ അനുഗ്രഹത്തോടെയാണ് അങ്ങ് ഇവിടെ കാശി എന്ന പുണ്യനഗരത്തിൽ വന്ന് താമസിക്കാൻ വന്നിരിക്കുന്നതെന്ന് എന്നോട് പറഞ്ഞില്ലേ. ഉവ്വ്, അതെല്ലാം നല്ല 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 കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് അന്ന് എനിക്ക് ആ അങ്ങയുടെ നന്മ തിരിച്ചറിഞ്ഞ് എൻ്റെ രാജസദസ്സിൽ ഒരു മന്ത്രിയാക്കാൻ എനിക്ക് തോന്നിയത് കാശി വിശ്വനാഥ മഹാഭാഗ്യം തന്നെ എന്ന് പറഞ്ഞ് മന്ത്രിക്ക് സമ്മാനങ്ങളൊക്കെ കൊടുത്ത് പാരിതോഷികങ്ങളൊക്കെ കൊടുത്തു. എല്ലാ മന്ത്രിമാരോടും പറഞ്ഞു, ഇദ്ദേഹത്തെ ആദരിച്ചും ബഹുമാനിച്ചും ഒക്കെ നമ്മൾ ജീവിക്കണം, ഇദ്ദേഹം വളരെ സമർത്ഥനാണ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും അവരവരുടെ ഭാഗങ്ങളിലേക്ക് പോയി. അപ്പോൾ ഈ കഥയുടെ ഗുണപാഠം ഒന്ന് ആലോചിച്ചു നോക്കൂ. നമ്മൾ സത്യസ്ഥിതി അറിയാതെ കണ്ട് ആരെയും കുറ്റപ്പെടുത്തരുത്. അതാണ് ഇതിലെ കർമ്മബോധം. സത്യം എന്താണെന്നറിയാണ്ടല്ലേ ഗ്രാമീണനെ ചെന്ന് പിടിച്ചത്? സത്യം അറിയാണ്ടല്ലേ അയാൾ രക്ഷപ്പെടാൻ ഒരു നുണ ഞങ്ങൾ പറഞ്ഞു. അയാൾ പിടിച്ചപ്പോൾ ധനകീർത്തിയും പറഞ്ഞു, പിന്നൊരു നുണ. രക്ഷപ്പെടാൻ വേണ്ടി ഓരോരുത്തരും ഓരോരുത്തരും മറ്റൊരാളുടെ പേരങ്ങോട്ട് പറഞ്ഞു എന്നൊക്കെ. യഥാർത്ഥത്തിൽ കുറ്റവാളി ഇവിടെ ആരാ? മനസ്സിലായല്ലോ? ഇതാ പറയണത്, ധർമ്മം ചിന്തിച്ച് വേണം നമ്മൾ ഓരോ പ്രവർത്തികളും ചെയ്യാൻ. ഇതാണ് ഇന്നത്തെ കഥ. ഈ കഥ ഒന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ മറ്റുള്ളവർക്കൊക്കെ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. നന്ദി.